അപ്പോൾ ഈ കാരണങ്ങളാൽ എല്ലാം തന്നെ ഞാൻ തീർച്ചയായിട്ടും നല്ല ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. ഒരുപാട് പ്രവർത്തകർ ഗ്രൗണ്ട് ലെവലിലും സൈബർ രംഗത്തുമെല്ലാം വളരെ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ചു. ഇവിടുത്തെ ഞാൻ സ്ഥാനാർത്ഥിയായതിനു ശേഷം തെരഞ്ഞെടുപ്പിന് ഒരു ദിവസം മുമ്പ് തന്നെ ആദരണീയനായ പ്രധാനമന്ത്രി ഇവിടെ വന്നിരുന്നു. കേന്ദ്രമന്ത്രി മീനാക്ഷി ലേഖിജി, അതുപോലെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ജി, ശ്രീ കെ സുരേന്ദ്രൻ ജി, ഇവരെല്ലാം ഇവിടെ പ്രചരണത്തിന് വന്നിരുന്നു. അപ്പം നല്ല പാർട്ടി സംഘടനകളുടെ നിന്ന് നല്ല സപ്പോർട്ടുണ്ടായിരുന്നു, സപ്പോർട്ടിങ് സംഘടനകളുടെ നിന്ന് നല്ല സപ്പോർട്ടുണ്ടായിരുന്നു. പ്രവർത്തകരെല്ലാം വളരെ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ചു. പ്രത്യേകിച്ച് സൈബർ രംഗത്തൊക്കെ വളരെ നല്ല വളരെ നന്നായിട്ട് ഇത് ഇതുപോലൊരു തെരഞ്ഞെടുപ്പ് സഹകരണം ഞാൻ പ്രതീക്ഷിച്ചില്ല. അത് തീർച്ചയായിട്ടും ഇതെല്ലാം കാരണം നല്ല ഭൂരിപക്ഷത്തോടെ ഞാൻ വിജയിക്കും.
അതുപോലെ തന്നെയാണ് ഈ U D F ആരോപിക്കുന്നത് B J പിയും എൽ ഡി എഫും തമ്മിലൊരു അന്തർധാരയുണ്ട് pathanamthitta യിൽ എന്നുള്ളതാണ്.
ഇവരൊക്കെ ദേശീയ തലത്തിൽ ഇവർ ഒരു മുന്നണിയുടെ ഭാഗമാണ്. ഈ ഇന്ത്യ അലയൻസിൻ്റെ രണ്ട് പ്രധാനപ്പെട്ട അംഗങ്ങളാണ് കോൺഗ്രസ് പാർട്ടിയും മാർക്സിസ്റ്റ് പാർട്ടിയും. അതുപോലെ ബംഗാളിലായാലും ത്രിപുരയിലായാലും അതുപോലെ തമിഴ്നാടായാലും രാജസ്ഥാനിലായാലും എല്ലായിടത്തും ഇവർ അലയൻസിലാണ്. ഇപ്പോൾ രാജസ്ഥാനിലൊക്കെ മാർക്സിസ്റ്റ് പാർട്ടിക്ക് അംഗങ്ങളുണ്ടോയെന്ന് പോലും എനിക്കറിയില്ല. പക്ഷേ അവിടെയൊക്കെ സീറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ സീറ്റൊക്കെ കൊടുത്തത് കേരളത്തിലെ വലിയ കോൺഗ്രസ് നേതൃത്വം കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഇന്ന് ആകപ്പാടെ എന്തെങ്കിലും ഇൻഫ്ലുവൻസ് ഉള്ള ഒരു സംസ്ഥാനം കേരളമാണ്. അപ്പം ഇവരെക്കുറിച്ച് ഇത്രയ്ക്ക് വിശ്വാസമില്ലെങ്കിൽ ഇവരെങ്ങനെയാണ് ഈ മുന്നണിയിലിരിക്കുന്നതെന്നുള്ള കാര്യം എനിക്കറിയില്ല. അതുപോലെ തന്നെ ഇപ്പം രാഹുൽ ഗാന്ധി ഇവിടെ വന്നപ്പോഴും പിണറായി വിജയനെതിരെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഇപ്പം പക്ഷെ നമുക്ക് നമ്മ രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയ തലത്തിൽ ഇവരെല്ലാം നമുക്കെതിരെ നിൽക്കുന്നവരാണ്. അപ്പം ഇവർ രണ്ടുപേരും ബി ജെ പിയെ എങ്ങനെയും കേരളത്തിൽ നിന്ന് അകറ്റി നിർത്താൻ വേണ്ടി ഒരുമിച്ച് പ്രവർത്തിക്കുന്നവരാണ്. പക്ഷേ ഇതൊക്കെ ജനങ്ങളുടെ മുന്നിൽ ജനങ്ങളുടെ മുന്നിൽ ഇവരൊരു കപട ഗുസ്തി കളിക്കുന്നതാണ്, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഇവർ പറയുന്ന കാര്യങ്ങളാണ്. പക്ഷേ മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസ് പാർട്ടിയും ഇവിടെ ശക്തമായി എനിക്കെതിരെ മത്സരിക്കാൻ ശ്രമിച്ചു. പക്ഷേ അതെല്ലാം പരാജയപ്പെടുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
അൽജി, ഇലക്ഷൻ കഴിഞ്ഞ് ഇനിയിപ്പം കുറച്ച് കാര്യങ്ങൾ തുറന്നു പറയാൻ പറ്റുന്ന സ്പേസ് ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങേക്കെതിരെ ഉയർന്നു വന്ന ആക്ഷേപങ്ങൾക്ക് പിന്നിൽ ശരിക്കും ആരാണ്?
അതൊക്കെ ശരി. ഇത് ഞാൻ തെരഞ്ഞെടുപ്പിൽ ഇവിടെ നല്ലൊരു മൊമെൻറ്റം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് എൻ്റെ മൊമെൻറ്റം ബ്രേക്ക് ചെയ്യാൻ വേണ്ടി ആരോ ചെയ്ത ഒരു കാര്യമാണ്. അത് കോൺഗ്രസ് പാർട്ടിയിൽ ആരെങ്കിലും ആവാൻ തന്നെയാണ് സാധ്യത, നല്ല സാധ്യത. ഇന്നിപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് എല്ലാവർക്കും എതിരെ ഇദ്ദേഹം എന്തൊക്കെയോ പറയുന്നുണ്ട്. ഞാനതൊന്നും ശ്രദ്ധിക്കാൻ പോയിട്ടില്ല. കാര്യം തെരഞ്ഞെടുപ്പ് പ്രചാരണമായിട്ട് ഞാൻ വളരെ ബിസിയായിരുന്നു. എല്ലാ ദിവസവും ആറ് മണിക്ക് ഇറങ്ങിയാൽ പന്ത്രണ്ട് മണിക്കാണ് വീട്ടിൽ കയറുന്നത്. പക്ഷേ ഇതൊക്കെ രാഷ്ട്രീയ പ്രേരിതം തന്നെയായിരുന്നു. ഇതെല്ലാം നിയമപരമായും എല്ലാ രീതിയിലും ഇതൊരു തെരഞ്ഞെടുപ്പ് പ്രചാരണം എൻ്റെ മൊമെൻറ്റം ബ്രേക്ക് ചെയ്യാൻ വേണ്ടി മാത്രം ചിലവർ ചെയ്ത കാര്യങ്ങളാണ്. കോൺഗ്രസ് പാർട്ടി കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് അവർ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് പോലും അവർ പരാജയം മനസ്സിലാക്കി. അത് കാരണമാണ് രണ്ട് ദിവസം മുമ്പ് തൊട്ട് അവരുടെ സ്ഥാനാർത്ഥി വികസനത്തിനെക്കുറിച്ചോ ഇദ്ദേഹം ചെയ്ത കഴിഞ്ഞ പതിനഞ്ച് വർഷം എന്തൊക്കെ ചെയ്തു എന്നുള്ളതൊന്നും ഇദ്ദേഹം ജനങ്ങളോട് സംസാരിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. അദ്ദേഹം ആകപ്പാടെ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം പറയുന്നത് ഇ വി എമ്മിൽ പ്രശ്നമുണ്ട്, കള്ളവോട്ടുകളുണ്ട്, താമര വലുതായിട്ടിരിക്കുന്നു, അദ്ദേഹത്തിന് കുത്തുമ്പോൾ താമരയ്ക്ക് പോകുന്നു, ഇതൊക്കെയാണ് അദ്ദേഹം കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം പക്ഷേ ഇതൊക്കെ കേൾക്കുമ്പം എനിക്ക് ഇതൊക്കെ വളരെ ബാലിശമായ കാര്യങ്ങളായിട്ടാണ് തോന്നുന്നത്. കാര്യം ഇതൊരു ദേശീയ തെരഞ്ഞെടുപ്പാണ്. ഇത് pathanamthitta യിലെ എം പിയെ തിരഞ്ഞെടുക്കേണ്ട തെരഞ്ഞെടുപ്പല്ല, ഇതൊരു ദേശീയ തെരഞ്ഞെടുപ്പാണ്. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ഭാരതീയ ജനതാ പാർട്ടി ഇന്ന് ഏറ്റവും വലിയ ദേശീയ പാർട്ടിയാണ്. നാനൂറ് നാനൂറ്റമ്പത് സ്ഥാനാർത്ഥികളുണ്ട്. ഇതിൽ ഒരു സ്ഥാനാർത്ഥിക്കെതിരെയും പറയാത്ത കാര്യങ്ങളാണ് ഈ pathanamthitta യിൽ നടക്കുന്നതെന്നൊക്കെയാണ് ഇദ്ദേഹം പറയുന്നത്. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഇവർ പരാജയം സമ്മതിച്ച് കഴിഞ്ഞു. ഇപ്പോഴേ എക്സ്ക്യൂസ്, സാധാരണ ഇലക്ഷൻ തോറ്റ് കഴിയുമ്പോഴാണ് ഇ വി എമ്മിനെ കുറ്റം പറയുകയും കള്ളവോട്ടിനെ കുറിച്ചൊക്കെ പറയുന്നത്. ഇത് തെരഞ്ഞെടുപ്പിൻ്റെ ദിവസം തന്നെ ഇദ്ദേഹം പരാജയത്തിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പം കോൺഗ്രസ്സുകാർ തന്നെയാണ് ഇതിൻ്റെ പിന്നിൽ. പക്ഷേ അവർ ചെയ്തതൊന്നും നടന്നില്ല.
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾ വെളിപ്പെടുത്താമെന്ന് പറഞ്ഞിരുന്നു. ഈ ആളുകളൊക്കെ വിളിച്ച ആളുകളെ കുറിച്ചൊക്കെ അറിയാം, കോൾ റെക്കോർഡുകളൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു.
ഇതിപ്പോൾ കഴിഞ്ഞ
അപ്പോൾ ആ കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്താമെന്ന് പറഞ്ഞിരുന്നു.
സമയമാവട്ടെ. ഇതിപ്പം ഇന്ന് ഇന്നലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞല്ലേ ഉള്ളൂ, ഇന്ന് രാവിലെ എണീറ്റേ ഉള്ളൂ. ഇനിയിപ്പം ഞാൻ ഇപ്പം ദേശീയ തലത്തിൽ എനിക്ക് ഇനിയും ചുമതലകളുണ്ട്. ഒന്നാം തീയതി തൊട്ട് എനിക്ക് മറ്റു ചില സംസ്ഥാനങ്ങളിൽ ചുമതലകളുണ്ട്. അപ്പം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് എൻ്റെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടില്ല. കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ഒരു രണ്ടാമത്തെ ഫേസേ കഴിഞ്ഞുള്ളൂ. ഇനിയും അഞ്ച് ഫേസ് ബാക്കിയുണ്ട്. ആ അഞ്ച് ഫേസുകളിലും എനിക്ക് പല ചുമതലകളുണ്ട്. അതൊക്കെ കഴിയട്ടെ.
ഇ പി ജയരാജൻ പിന്നെ ബി ജെ പി നേതാവുമായി കൂടിക്കാഴ്ച നടത്തി എന്നുള്ളത് അദ്ദേഹം തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അദ്ദേഹം വരാൻ സാധ്യതയുണ്ടോ? അങ്ങ് എങ്ങനെ
അതൊന്നും എനിക്കറിയില്ല. അപ്പം ഇതൊക്കെ ഇവരൊക്കെ ഞാൻ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് ശരിക്കും എനിക്ക് ഇതൊന്നും ഫോളോ ചെയ്യാനുള്ള ഒരു അവസരവും കിട്ടിയിട്ടില്ല. അത് കാരണം ഇതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. നമ്മുടെ നേതൃത്വം എടുക്കുന്ന തീരുമാനങ്ങളാണ്. പക്ഷേ ഇപ്പം ആരാ വരുന്നത് ആരാണ് പോകുന്നതെന്നൊന്നും എനിക്ക് എനിക്കറിയില്ല ഇതിനെക്കുറിച്ചൊന്നും.
എല്ലാം കഴിയുമ്പോൾ വിവാദം ഉണ്ടാക്കിയവരെ നമ്മൾ നിയമപരമായി നേരിടുമായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും ഞാൻ തെരഞ്ഞെടുപ്പ് ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞാൻ ഉണ്ടാക്കിയവർക്കെതിരെല്ലാം തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. അന്ന് തന്നെ കൊടുത്തു. കാര്യം ഇത് തെരഞ്ഞെടുപ്പിൻ്റെ ഇടയ്ക്ക് ഏറ്റവും അതോറിറ്റി ബോഡി തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. അത് കഴിയുമ്പം മറ്റ് നടപടികളിലേക്ക് കടക്കും. കാര്യം തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് തെരഞ്ഞെടുപ്പായിരുന്നു എൻ്റെ മെയിൻ ഫോക്കസ്. മറ്റൊന്നും ഫോക്കസ് ചെയ്യാൻ ചേരരുതെന്ന് തന്നെയായിരുന്നു എൻ്റെ തീരുമാനം. കാര്യം എൻ്റെ മൊമെൻറ്റം ബ്രേക്ക് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഇവരിത് ചെയ്തത്. അതിൽ ഞാൻ ഞാനതിൽ ഞാൻ അതുമായിട്ട് സഹകരിക്കില്ലെന്നുള്ളത് തന്നെയായിരുന്നു എൻ്റെ പോളിസി.